ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച കൃഷ്ണഗിരി പശു, അത് കൃഷ്ണഗിരി നിന്ന് മേടിച്ച പശു, പ്രസവിച്ച പശു, ഇന്നലെയാണ് പശു പ്രസവിച്ചത്. പശുക്കുട്ടിയാണ്. രണ്ടാം പ്രസവത്തിൽ നല്ല ഹെവി സൈസിൽ വരുന്ന നല്ല ബോഡി വെയിറ്റിൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കടിഞ്ഞിൽ കറവയിൽ രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് കിട്ടിയ പശുവാണ്. ഈ പ്രസവത്തിൽ രണ്ട് നേരം കൂടി നമുക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന നല്ല ബോഡി വെയിറ്റിൽ നല്ല സൈസിൽ വരുന്ന പ്രസവിച്ച പശുവാണ്. ഇന്നലെയാണ് പശു പ്രസവിച്ചത് രാവിലെ. ക്വാളിറ്റിയിൽ നല്ല പശുവാണ്. കറുപ്പ് വെള്ളയിൽ ക്രോസ് കൂടെ കയറിയ പശുവാണ്. കറുപ്പ് വെള്ള എച്ച് എഫ് പശുവാണെങ്കിൽ എച്ച് എഫിൽ ഒരു ക്രോസ് കൂടെ കയറിയിട്ടുണ്ട്. ഫാമിനൊക്കെ പറ്റിയ പശുവാണ്, വീട്ടിലും പറ്റിയ പശുവാണ്. നല്ല ശീലത്തിൽ നല്ല തീറ്റയും കൂടി നല്ല ബോഡി വെയിറ്റ്, പശു പ്രസവിച്ച് കഴിഞ്ഞിട്ട് നല്ല ബോഡി വെയിറ്റിൽ നിൽക്കുകയാണ്. നല്ല ഉറച്ച പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നാല് കാമ്പിന് നല്ല അകലം വരുന്ന റോസ് കാമ്പ് വരുന്ന പശുവാണ്. യാതൊരു ശീലക്കേടുമില്ല പശു. കറക്കാനോ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയിലും കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അത്യാവശ്യം ഒരു ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് ലിറ്ററിനകത്തുള്ള പാല് നമുക്ക് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഹെവി പശുവാണ് കെ കെ ഡയറി ഫാമിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ പശുവിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. നല്ല ക്വാളിറ്റിയിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന ഒറിജിനൽ മോഴയിൽ വരുന്ന എച്ച് എഫ് ക്രോസ് പശുവാണ്, റോസ് കാമ്പിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് കോൺടാക്ട് ചെയ്യുക. കൃഷ്ണഗിരി റേറ്റിന് നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കും. ഈ പശു കൃഷ്ണഗിരിയിൽ എന്ത് റേറ്റ് വരുന്ന ആ റേറ്റിന് തന്നെ നമുക്ക് നമ്മുടെ കെ കെ ഡയറി ഫാമിൽ കൊടുക്കാം. പശുവിൻ്റെ ക്വാളിറ്റി, ഇതുപോലത്തെ ക്വാളിറ്റി പശുക്കളൊക്കെ ഫാമിൽ ഇനിയും പശുക്കൾ നിപ്പുണ്ട്, പ്രസവിച്ച പശുക്കൾ നിപ്പുണ്ട്, ചെനപ്പുറത്തുള്ള പശുക്കൾ നിപ്പുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.